ലൈഫ് ഭവന പദ്ധതിയിൽ പുതിയ വീടുകൾക്കുള്ള അപേക്ഷകൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കുന്ന വിധം നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. W W W dot life twenty twenty dot Kerala dot G O V dot in എന്ന വെബ് ലിങ്ക് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇപ്പോൾ ലഭ്യമാകുന്ന വിൻഡോയിൽ ന്യൂ രജിസ്ട്രേഷൻ എന്ന ടാബ് സെലക്ട് ചെയ്യുക. മൊബൈൽ നമ്പറും പേരും നൽകി ജനറേറ്റ് ഒ ടി പി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ നൽകിയ ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി ലഭ്യമായിട്ടുണ്ടാകും. ആ ഒ ടി പി രേഖപ്പെടുത്തി വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയാക്കാം. പാസ്വേഡ് തയ്യാറാക്കലാണ് അടുത്ത ഘട്ടം. മിനിമം അഞ്ചു ക്യാരക്ടറുകളുള്ള ഒരു പാസ്വേഡ് തയ്യാറാക്കി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാം. ഹോം പേജിലെ ലോഗിൻ മെനുവിൽ ഫോൺ നമ്പറും മുൻപ് തയ്യാറാക്കിയ പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. വലതുഭാഗത്ത് അർഹതാ മാനദണ്ഡങ്ങൾ കാണാം. അവ ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുക. ഇടതുവശത്ത് കാണുന്ന അപേക്ഷയുടെ തരത്തിൽ ഉചിതമായത് തിരഞ്ഞെടുക്കുക. ഭൂമിയുള്ള ഭവനരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും പ്രത്യേകം പ്രത്യേകം ഓപ്ഷൻ ലഭ്യമാണ്. ഞാനിവിടെ ഭൂമിയുള്ള ഭവനരഹിതരുടെ ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നത്. ഇനി അഞ്ച് സ്റ്റേജുകളായാണ് വിവരങ്ങൾ നൽകേണ്ടത്. ഒന്നാമത്തെ സ്റ്റേജ് റേഷൻ കാർഡിൻ്റെ നമ്പർ, രണ്ടാമത്തേതിൽ അപേക്ഷകൻ്റെ വിവരങ്ങൾ, മൂന്നാമത്തേതിൽ അപേക്ഷകൻ്റെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ, നാലാമത് ഭൂമി സംബന്ധിച്ച വിവരങ്ങൾ, അഞ്ചാമതായി രേഖകൾ അപ്ലോഡ് ചെയ്യണം. നിങ്ങളുടെ പത്തക്ക റേഷൻ കാർഡ് നമ്പർ രേഖപ്പെടുത്തി സബ്മിറ്റ് ചെയ്യുക. ഒന്നാം സ്റ്റെപ്പ് പൂർത്തിയായി കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പിൽ ആദ്യം നിങ്ങളുടെ ജില്ല തിരഞ്ഞെടുക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ തരം തിരഞ്ഞെടുക്കുക. ഗ്രാമപഞ്ചായത്തിൻ്റെ, മുനിസിപ്പാലിറ്റിയുടെ, കോർപ്പറേഷൻ്റെ പേര് തിരഞ്ഞെടുക്കുക. വാർഡിൻ്റെ പേരും നമ്പറും സെലക്ട് ചെയ്യുക. തുടർന്ന് അപേക്ഷകൻ്റെ പേര് റേഷൻ കാർഡിൽ ഉള്ളതുപോലെ രേഖപ്പെടുത്തുക. അപേക്ഷകൻ്റെ ലിംഗം സെലക്ട് ചെയ്യുക. അടുത്തതായി കുടുംബനാഥൻ്റെ അല്ലെങ്കിൽ നാഥയുടെ പേര് രേഖപ്പെടുത്തണം. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർ റേഷൻ കാർഡ് ഉടമയുടെ പേരു തന്നെ കുടുംബനാഥയുടെ അല്ലെങ്കിൽ നാഥൻ്റെ പേരായി എൻ്റർ ചെയ്യേണ്ടതാണ്.
സ്വന്തം വീട്ടുപേര്, വീട്ടു നമ്പർ, സ്ഥലം, പിൻകോഡ് എന്നിവ രേഖപ്പെടുത്തുക. നിലവിലെ മേൽവിലാസം സ്ഥിര മേൽവിലാസത്തിൽ നിന്ന് മാറ്റമുണ്ടെങ്കിൽ അവയും എന്റർ ചെയ്യുന്നതിനുള്ള സൗകര്യം ലഭ്യമാണ്. തുടർന്ന് അപേക്ഷകൻ്റെ ആധാർ നമ്പർ എന്റർ ചെയ്യുക. മൊബൈൽ ഫോൺ, ലാൻഡ് ഫോൺ നമ്പറുകൾ ചേർക്കുക. N R E G S Ayyankali തൊഴിലുറപ്പ് പദ്ധതി കാർഡുള്ളവർ കാർഡിൻ്റെ നമ്പർ രേഖപ്പെടുത്തുക. അപേക്ഷകൻ ഉൾപ്പെടുന്ന മതവിഭാഗം, ജാതി എന്നിവ രേഖപ്പെടുത്തുക. മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ ആ വിവരം രേഖപ്പെടുത്തണം. ക്ഷേമനിധി കാർഡിൻ്റെ നമ്പർ നൽകണം. അടുത്തതായി കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം തിരഞ്ഞെടുത്ത് നൽകുക. രണ്ടാമത്തെ സ്റ്റേജിൽ ഇതുവരെ രേഖപ്പെടുത്തിയ വിവരങ്ങൾ പരിശോധിക്കാവുന്നതാണ്. തെറ്റുണ്ടെങ്കിൽ തിരുത്തിയ ശേഷം സമർപ്പിക്കാം. മൂന്നാമത്തെ സ്റ്റെപ്പിൽ കുടുംബാംഗങ്ങളുടെ വിവരങ്ങളാണ് നൽകേണ്ടത്. ആദ്യം കുടുംബാംഗത്തിൻ്റെ പേര് ചേർക്കുക. ഗൃഹനാഥനുമായുള്ള ബന്ധം തിരഞ്ഞെടുക്കുക. കുടുംബാംഗത്തിൻ്റെ ലിംഗം ഏതെന്ന് തിരഞ്ഞെടുക്കുക. വയസ്സ്, തൊഴിൽ എന്നിവ തിരഞ്ഞെടുത്ത് നൽകുക. ക്ലേശഘടകങ്ങൾ ഏതെങ്കിലുമുള്ള കുടുംബാംഗമാണെങ്കിൽ മുൻഗണനയ്ക്ക് അർഹമായ ഘടകം തിരഞ്ഞെടുത്ത് സമർപ്പിക്കുക. ഭിന്നശേഷിക്കാർ വൈകല്യത്തിൻ്റെ ശതമാനം രേഖപ്പെടുത്തുക. കുടുംബാംഗത്തിന് ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അതു സംബന്ധിച്ച വിവരം പ്രത്യേകം എന്റർ ചെയ്യേണ്ടതാണ്. മുൻഗണനയ്ക്കായി ക്ലേശഘടകം തിരഞ്ഞെടുത്തിട്ടുള്ളവർ അതു സംബന്ധിച്ച സാക്ഷ്യപത്രം അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിനുള്ള സൗകര്യവും വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ അംഗങ്ങളുള്ളവർ ഓരോ കുടുംബാംഗത്തിൻ്റെയും വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതോടെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുവാനാകും. നാലു ചക്ര വാഹനത്തിൻ്റെ ഉടമസ്ഥതയും അതിൻ്റെ ഉപയോഗവും സംബന്ധിച്ച വിവരങ്ങളാണ് നാലാമത്തെ സ്റ്റെപ്പിൽ ആദ്യമായി ഉൾച്ചേർക്കേണ്ടത്. തുടർന്ന് അപേക്ഷകൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പറും ബാങ്കിൻ്റെ പേരും ബ്രാഞ്ചും I F S സിയും നൽകുക. ആനുകൂല്യം ലഭ്യമാകുന്നത് വഴി വീട് നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം സംബന്ധിച്ച വിവരങ്ങളാണ് ഇനി രേഖപ്പെടുത്തി നൽകേണ്ടത്. ഈ വിവരങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തയ്യാറാക്കി നൽകണം. ഭൂമിയുടെ വിസ്തീർണവും തരവും ചേർക്കുവാൻ വിട്ടുപോകരുത്.
നിലവിൽ സ്വന്തമായോ കുടുംബാംഗങ്ങളുടെ പേരിലോ ഭവനമുണ്ടോ എന്ന ചോദ്യമാണ് അടുത്തത്. പട്ടികജാതി, പട്ടികവർഗം, മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങൾക്ക് ഒരു റേഷൻ കാർഡിൽ ഒരു വീട് എന്നതിൽ ഇളവ് നൽകിയിട്ടുള്ളതിനാൽ ബന്ധപ്പെട്ട വിഭാഗങ്ങൾക്ക് ഈ സെക്ഷനിൽ എൻട്രി സാധ്യമാകും. മുൻപ് ആനുകൂല്യം ലഭിച്ച് നിർമ്മിച്ച വീടിലാണ് താമസമെങ്കിൽ ആ വിവരവും രേഖപ്പെടുത്തണം. നിലവിൽ ഏതെങ്കിലും ഭവന പദ്ധതിയിൽ കരാർ വച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരവും വെബ്സൈറ്റ് വഴി അറിയിക്കണം. സത്യപ്രസ്താവന നൽകി ചേർത്ത വിവരങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുന്ന അഞ്ചാമത്തെയും അവസാനത്തെയും സ്റ്റേജാണ് അടുത്തത്. റേഷൻ കാർഡ്, ആധാർ കാർഡ്, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ ഈ സെക്ഷനിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അഞ്ച് എം ബിയിൽ താഴെ സൈസുള്ള ഡാറ്റ മാത്രമേ ഇവിടെ സേവ് ആവുകയുള്ളൂ. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടി ഈ സെക്ടറിൽ അപ്ലോഡ് ചെയ്യണം. ഇതിനുശേഷം സബ്മിറ്റ് ആപ്ലിക്കേഷൻ ടാബ് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അപേക്ഷാ സമർപ്പണം പൂർത്തിയാകും. സമർപ്പിച്ച അപേക്ഷയുടെ പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാനുമാകും. അക്ഷയ കേന്ദ്രം വഴി അപേക്ഷ നൽകുന്നവർക്ക് തീർച്ചയായും പ്രിന്റ് ലഭ്യമാകും.